ജീവിതത്തിൽ പൈസ എപ്പോഴും ഉണ്ടാക്കാം, പക്ഷെ ആരോഗ്യം നമുക്ക് നമ്മൾ തന്നെ നിലനിർത്തണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാണ്, എന്റെ പേര് പറഞ്ഞു വന്നു കഴിഞ്ഞാല് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഓഫർ കിട്ടും. ഇപ്പൊ ഓണായിട്ട് ഭയങ്കര ഒരു ഓഫർ, ഒരു നാലഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. ഭയങ്കര തടി പോവുകയാണ്. തടിയൊക്കെ ഒന്ന് ഒരുപാടാണ് ഞങ്ങള്. അപ്പൊ തടിയൊക്കെ ഒന്ന് കുറക്കണതാണ് ഞങ്ങൾ. അപ്പൊ പിന്നെ എന്താ പറയുന്നത്, ജീവിതത്തിൽ പൈസ എപ്പോഴും ഉണ്ടാക്കാം, പക്ഷെ ആരോഗ്യം നമുക്ക് നമ്മൾ തന്നെ നിലനിർത്തണം. അപ്പൊ ആരോഗ്യം നമ്മുടെ ആരോഗ്യം ആരാ കാക്കേണ്ടത്? അയൽവാസിയല്ല, നമ്മൾ കാക്കണം. ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ നമുക്കൊരു റണ്ണിങ് മെഷീൻ കിട്ടണം. കുറെ സ്ഥലത്ത് അന്വേഷിച്ചു കേട്ടോ. ചുരുങ്ങിയത് പറയാൻ ഒരു മൂന്നാലഞ്ച് മാസത്തെ എന്നെ എൻക്വയറി. പിന്നെ ഓൺലൈനിൽ നോക്കി. പിന്നെ ഓൺലൈനിൽ നോക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വില കുറവുണ്ട്. പക്ഷെ അതിന്റെ എന്ത് പറയാ, റിപ്പയറിങ് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടി വേണ്ടി വരുമ്പോലൊക്കെ ഉണ്ട്. നമ്മൾ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു ഷോപ്പ് ഇപ്പൊ ഓണായിട്ട് ഭയങ്കര ഒരു ഓഫർ, ഒരു നാലഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ കേട്ടോ. കാരണം മുപ്പത് നാൽപ്പത് ശതമാനത്തിലൊക്കെ ഡിസ്കൗണ്ടിലാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് മെഷീനുണ്ട്, നിങ്ങൾക്ക് ജിമ്മിൽ പോകുന്ന ആ ഒരു ഫീൽ നിങ്ങൾ ഇത് ഇട്ടോളി എന്നാണ്. എന്താ പറയുക, ഇവിടുത്തെ പയ്യന്മാരായാലും സ്റ്റാഫായാലും എക്സ്ട്രാ ഡീസൻ്റ് ആണ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന്റെ ഇത് സ്മൂത്ത് വർക്കാണ്. പിന്നെയുള്ള സുഖം എന്ന് വെച്ചാൽ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അവർ വീട്ടിൽ വന്നത് സർവീസ് ചെയ്യും. ഒരു വർഷം നമുക്ക് ഫുൾ ബോഡി സർവീസ് ഉണ്ട്. അഞ്ച് വർഷം ഈ മെഷീന് അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. അങ്ങനെ എല്ലാ നിലക്കും ഇതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് സെലക്ട് ചെയ്താണ്. എൻ്റെ വീട്ടിലൊന്ന് കിടക്കുന്നുണ്ട് ഇതുപോലെ, ലാഭം നോക്കിയിട്ടതാണ്. ഒരു പത്തിരുപത്തയ്യായിരം റുപ്യ മുടക്കിയാണ്ട് ഒരു മാസം ശരിക്കും ഓടിയില്ല. അപ്പോഴേക്കും അതിന്റെ ബെൽറ്റ് ലൂസായി. പിന്നെ അതിന്റെ മെക്കാനിക്കിനെ തെരഞ്ഞു തെരഞ്ഞ് ഇന്ന് വരെ സെറ്റ് ആയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും വരാതെ ഓൺലൈനിൽ മാക്സിമം പർച്ചേസിങ് ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ, ഇതുപോലെ നമുക്ക് അറിയുന്ന കടകൾ വാങ്ങുക, കടകളിൽ നിന്ന് വാങ്ങിയെടുക്കുക. ആൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഇവരുടെ കോസ്മോസ് ഫിറ്റ്നസ് ഷോറൂം ഉണ്ട്, എവിടുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർ സുബൈറാബിന്റെ വീഡിയോ കണ്ടിട്ട് വരിക എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് എന്നാണ് ഇതിന്റെ മാനേജർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾക്ക് പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടും. ഞാൻ മാത്രമല്ല, ഇനിയിപ്പോൾ അഥവാ പോവുകയാണെങ്കിൽ എന്നെ വിളിച്ചോണ്ടി, എന്നാൽ പിന്നെ ഞാൻ തന്നെ വിളിച്ചുകൊണ്ട് അവിടെ പറയണ്ട. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പത്തഞ്ഞൂറോ ആയിരം ലാഭം കിട്ടുകയാണെങ്കിൽ കിട്ടുമല്ലോ. അപ്പൊ ആ കാര്യം മറക്കണ്ട. അപ്പൊ എല്ലാം ഇങ്ങോട്ട് വരാം, നമ്മളെ മഞ്ചേരി കോസ്മോസിലേക്ക് വരാൻ തൊട്ടടുത്തുള്ള ആൾക്കാരാണെങ്കിൽ, പിന്നെ അതർ ജില്ലകളിലെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതത് ജില്ലകളിലെ ഇവരുടെ ഷോറൂം ഉണ്ട്. ആ ഷോ ഷോറൂമിൽ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. എന്തിനും നമ്മൾ ഈ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് അവിടെ പോവുക. അപ്പൊ നിങ്ങൾക്ക് ഈ മാനേജർ പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെയും റെക്കമെൻഡ് കിട്ടും ചെയ്യും, റേറ്റും കുറഞ്ഞിട്ടും. കോസ്മോസ് മഞ്ചേരിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിട്ട്, എന്തെങ്കിലും എന്നല്ല, നല്ല ഇപ്പം അഞ്ച് ദിവസമാണ് ഒരു ബടാ ഓഫർ അല്ലേ?
പതിനഞ്ച്
പതിനേഴാം തീയതി വരെ എത്ര ശതമാനം കൊടുക്കുന്നുള്ളൂ?
Up to forty percentage.
Forty percentage ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് ഫിറ്റ്നസ് ഐറ്റംസ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, മഞ്ചേരിയുള്ള ഷോപ്പിന്റെ നമ്പറും കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം ഉദ്ദേശിക്കുന്ന നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് വരാവുന്നതാണ്. ഓക്കെ.